ഈ കാണുന്ന വ്യക്തിയാണ് yesabhijith എന്ന് പറയുന്നത്. ഇദ്ദേഹം ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാം വഴി ടെലഗ്രാമിൽ നടക്കുന്ന scam, അതുപോലെ തന്നെ betting apps, അങ്ങനെ പലതരത്തിലുള്ള money സ്കാമിനെ പറ്റി ഇൻഫ്ലുവൻസ്, അതായത് അങ്ങോട്ട് അറിയിക്കുന്ന, ജനങ്ങളോട് അറിയിക്കുന്ന ഒരു കാര്യമാണ് ഇദ്ദേഹം ചെയ്തു വരുന്നത്. സോ പലതരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സും പ്രൊമോഷൻ ചെയ്യുന്ന ബെറ്റിംഗ് ആപ്സും അതേപോലെ തന്നെ ടെലഗ്രാം ബോട്ടുകളും ടെലഗ്രാം ചാനലുകളും ഹൺഡ്രഡ് പേഴ്സൻറ്റ് റിയലി scam ആണെന്ന് ഇദ്ദേഹം പ്രൂഫ് സഹിതമാണ് പുറത്ത് കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന ആ ഒരു പ്രൊമോഷൻ ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഒരുപാട് തരത്തിലുള്ള ഹേറ്റേഴ്സും കമൻറ്റ് ബോക്സ് എല്ലാം നമുക്ക് ബുള്ളിങ് ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സോ ഈ ഇടയായിട്ട് ഇദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇൻഫ്ലുവൻസറായ തൊപ്പിയും അതേപോലെ തന്നെ അലൻ ജോസ് പെരേരയും ഈ രണ്ട് വ്യക്തികളും പ്രൊമോഷൻ ചെയ്യുന്ന ആ ഒരു betting app, അതായത് ബാറ്ററി betting app, അതേപോലെ തന്നെ അലൻ ജോസ് പെരേര പ്രൊമോഷൻ ചെയ്ത ആ ഒരു ലിങ്കും ആ ഒരു ലിങ്ക് വഴി കയറുന്നത് ടെലഗ്രാമിൽ വേറൊരു മോശപ്പെട്ട ഒരു ചാനലാണ്. സോ ഇദ്ദേഹം ഈ രണ്ട് കാര്യങ്ങളും സത്യസന്ധമായിട്ട് പറഞ്ഞതിന് ശേഷം ഓരോ ഇൻഫ്ലുവൻസേഴ്സ് വന്ന് ഇദ്ദേഹത്തിനെ പഴിചാരാൻ തുടങ്ങിയാണ്. അതായത് ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ലീഗലാണെന്നും പറഞ്ഞുകൊണ്ട്. സോ യൂട്യൂബറായ തൊപ്പി തൻ്റെ ആ ഒരു ബാറ്ററി ബെറ്റിംഗ് എന്ന് പറയുന്ന സംഭവം പ്രൊമോഷൻ ചെയ്തിട്ട് അദ്ദേഹം അത് നൂറ് ശതമാനം ലീഗലാണ്, ലീഗലായിട്ടുള്ള കാര്യമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സോ ഇത് എന്തായിരുന്നാലും ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം, ഇന്ത്യയിൽ ഒരു തരത്തിലുള്ള ബെറ്റിങ്ങും ലീഗൽ അല്ല. ഈവൻ നമ്മൾ വെറുതെ ചുമ്മാ ബെറ്റുണ്ടോ ബെറ്റുണ്ടോ എന്ന് കളിക്ക് ചോദിക്കുന്നത് പോലും ലീഗലായിട്ടുള്ള കാര്യമല്ല. സോ നിങ്ങൾ പല സിനിമയിലെ കണ്ടിട്ടുണ്ടായിരിക്കും, ഈ പബ്ബിലും അതേപോലെ തന്നെ പാർട്ടീസിലൊക്കെ I P L betting നടക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ സിനിമയിലേക്ക് കണ്ടിട്ടുണ്ടായിരിക്കും, ആ ഒരു പബ്ബിലും പാർട്ടിയിലും നടക്കുന്ന ബെറ്റിങ് പോലും പോലീസുകാർ അറസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. സോ ഇതാണ് പറയുന്നത്, ബെറ്റിങ് ഒരു തരത്തിലും ലീഗലായിട്ടുള്ള കാര്യമല്ല. അതാണ് ഒന്നാമത്തെ കേസ്. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിന് പുറകെ നിങ്ങൾ പോകരുത്. ശരി, നിങ്ങളവരെ ലൈവ് കണ്ടു, അതിനൊന്നും യാതൊരു എതിർപ്പുമില്ല, നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുകയാണ് അവർ. പക്ഷേ ഇത്തരത്തിലുള്ള ബെറ്റിംഗ് ആപ്സും അതേപോലെ തന്നെ പ്രൊമോഷൻസും കണ്ട് നിങ്ങൾ അതിലോട്ട് ചാടി വീഴരുത്. ഒന്ന് നിങ്ങളെ പൈസ കളയും, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ. ആദ്യം കുറച്ചൊക്കെ ഇങ്ങോട്ട് കിട്ടും, പിന്നെ പിന്നെ അങ്ങോട്ട് പോകും. എനിക്ക് ഒരുപാട് പേരെ പേഴ്സണലായിട്ട് അറിയാം ടെലഗ്രാം വഴി. അതായത് നമ്മളൊക്കെ കോളേജ് സ്റ്റുഡൻസാണ്. സോ കോളേജിൽ പഠിക്കുന്ന മിക്ക എണ്ണം പൈസയുടെ പിറകെ പോയി പൈസ പോയവരെ എനിക്ക് മിക്കവരെ അറിയാൻ പറ്റും. സോ അതുകൊണ്ടാണ് പറയുന്നത് ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസിൻ്റെ പിറകെ പോകരുത്. സോ ഇൻഫ്ലുവൻസേഴ്സ് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യമാണെന്നും നിങ്ങൾ വിശ്വസിക്കരുത്. ഒരു കാര്യത്തെപ്പറ്റി നിങ്ങൾ അറിഞ്ഞാൽ അത് നൂറ് ശതമാനം ശരിയാണോ ജസ്റ്റ് ഒന്ന് അന്വേഷിക്കുക. സത്യങ്ങൾ പറയുന്നവരെ എന്തായിരുന്നാലും ആദ്യം വെറുക്കുക തന്നെ ചെയ്യും. അതാണ് ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഫാൻസ് എന്നും പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഇദ്ദേഹം പറയുന്നത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. സോ ഇദ്ദേഹത്തിൻ്റെ ഒരു റീല് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇദ്ദേഹം ഒരു കാര്യവും പ്രൂഫില്ലാതെ പറയുകയില്ല. സോ അതാണ് ഇവിടെ നടക്കുന്നത്. സോ നമുക്കെല്ലാവർക്കും പൈസയ്ക്ക് ആവശ്യമുണ്ട്. സോ ആ ഒരു പൈസയുടെ പേരും പറഞ്ഞുകൊണ്ട് നമ്മളെ തന്നെ ടോർച്ചർ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ് ഈ ഒരു ബെറ്റിങ്ങും അതേപോലെ തന്നെ ടെലഗ്രാം ബോട്ട് വഴി ലിങ്ക് വഴി എന്നൊക്കെ ചെയ്യുന്നത്. സോ ഗൈസ്, നിങ്ങൾക്കും പൈസ ഉണ്ടാക്കാൻ പറ്റും. അത് എങ്ങനെ? കഷ്ടപ്പെട്ടാൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, പണിയെടുത്താൽ പൈസ ഉണ്ടാക്കാൻ പറ്റി പറ്റും, പഠിച്ച് നല്ലൊരു പൊസിഷനിൽ കയറിയ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഈവൻ ഒരു കാറ്ററിംഗ് സർവീസിന് പോയാലും നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും.
ഒരു മനുഷ്യന് എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ് പൈസ. എന്നാൽ ഇവർ ചെയ്യുന്നത് ആ ഒരു പൈസയെ വെച്ച് അവർ പൈസ ഉണ്ടാക്കുന്നു, എന്നാൽ നിങ്ങളെ ടോർച്ചറാണ് ചെയ്യുന്നതെന്നാണെങ്കിൽ പറയാം. സോ ഇതിന് മുമ്പ് നമ്മൾ പലതരത്തിലുള്ള സ്കാമിനെ പറ്റി നമ്മൾ ഈ ഒരു ചാനൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ചാനൽ ചെക്ക് ചെയ്ത് നോക്കി മനസ്സിലാവും. ടെലഗ്രാം scam, അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം സ്കാമിനെ പറ്റി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സോ ഈ ഒരു yesabhijith എന്ന് പറയുന്ന ഈ ഒരു പുള്ളിക്കാരൻ പറയുന്നത് നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ റീൽ നിങ്ങൾ കണ്ടിട്ട് ഒന്ന് മനസ്സിരുത്തി നോക്കിയാൽ മാത്രം മതി ഇദ്ദേഹം പറയുന്നത് എത്രത്തോളം കാര്യമുള്ള കാര്യമാണെന്ന്. സോ ഇതും എല്ലാം കണ്ടുകൊണ്ട് ശരി, നിങ്ങളുടെ ഇൻഫ്ലുവൻസേഴ്സാണ് അല്ലെങ്കിൽ നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുന്ന വ്യക്തികളാ പറയുന്ന കാര്യങ്ങളാണെന്നും പറഞ്ഞ് നൂറ് ശതമാനം ശരിയൊന്നും ആയിരിക്കണമെന്നൊന്നുമില്ല. സോ ഈ ഒരു കാര്യം പറഞ്ഞ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്താണെന്ന് ജസ്റ്റ് കമൻറ്റിലൂടെ അറിയിക്കുക. സോ ഇതിലും മികച്ച നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് once again we are telling time is money bro.